ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് കംഫർട്ടിനുള്ള കിറ്റാണ്. ഇത് വെച്ചിട്ട് 3 ലിറ്റർ കംഫർട്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കംഫർട്ടിൽ കിറ്റിൽ ഈ ഒരു തരി പോലത്തെ സാധനവും പൊടിയും ഈ ഒരു സ്മെല്ലും കളറും അതിൻ്റെ ഒപ്പം ഇങ്ങനൊരു കടലാസിൽ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയും എഴുതിയിട്ടുണ്ടാവും. ഇത് വായിച്ചിട്ട് നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തിട്ട് ബോട്ടിൽസിലൊക്കെ ആക്കിയിട്ട് നമ്മൾക്ക് വിൽക്കാം. ഇതിനായിട്ട് 3 ലിറ്റർ വെള്ളം ആദ്യം ഒരു ചൂടാക്കാൻ പറ്റിയ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വെള്ളമൊഴിച്ച് അതിലേക്ക് ഈ പാക്കറ്റ് ഒഴിച്ച് നല്ലവണ്ണം കട്ട പിടിക്കാതെ ഇങ്ങനെ കലക്കിയെടുക്കാം. ഒരു 10 മിനിറ്റോളം ഇതുപോലെ ഇങ്ങനെ തരിയൊക്കെ അലിയുന്നത് വരെ ഇങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുക്കാം. നല്ലവണ്ണം ഒന്ന് റെഡിയായതിന് ശേഷം ചൂടാക്കിയെടുക്കാം. ഒരു 10-15 മിനിറ്റ് നല്ലവണ്ണം തിളച്ച് പൊങ്ങി വരുന്നത് വരെ തിളപ്പിച്ചിട്ട് ഒരു കഞ്ഞി വെള്ളത്തിൻ്റെ ഒരു പാകമൊക്കെ ആവുമ്പോൾ, ഒരു കട്ടി ആവുമ്പോൾ നമ്മൾക്കത് ഈ ഒരു രീതിയിലാവുമ്പോൾ ഒന്നിങ്ങനെ നമുക്ക് ആ പാകം ഒന്ന് മനസ്സിലാവും. ആ രീതിയിലാവുമ്പോൾ നല്ലവണ്ണം കുറുകി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾക്കിത് മാറ്റി വെക്കാം. ഇത് മിനിമം ഒരു 9 മണിക്കൂർ മാറ്റി വെക്കണം. രാത്രി ചെയ്തിട്ട് രാവിലെ ആവുമ്പോൾ നമ്മൾക്കിത് മാറ്റിയതിന് ശേഷം ഒരു അരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അരിപ്പെടുത്ത്, കുറച്ച് വിടവുള്ള അരിപ്പെടുത്ത് ഇങ്ങനെ അരിച്ചെടുക്കാം. അപ്പോൾ അതിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയിട്ട് നല്ല തരിയൊക്കെ പോയ നല്ലൊരു ലയനിയായിട്ട് കിട്ടും. അതിലേക്ക് സ്മെല്ലും കംഫർട്ടിൻ്റെ സ്മെല്ലും അതിൻ്റെ അളവിൽ തന്നെ വന്ന കളറും കൂടി നല്ലവണ്ണം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ കളറൊന്ന് മിക്സാവും വരെ സെറ്റാക്കിയെടുക്കാം.
എല്ലാം ഒന്ന് റെഡിയായതിന് ശേഷം ബോട്ടിലിലേക്ക് മാറ്റാം. ഞാൻ 200 ml ബോട്ടിലിലേക്കാണ് ഇത് മാറ്റുന്നത്. ഓരോ ബോട്ടിലിനും 200 ml 40 രൂപ വെച്ചിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് തന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന പണിയേ ഉള്ളൂ. ഇതുപോലെ എല്ലാ ആവശ്യമുള്ള ഒരു കിറ്റിൽ 15 ബോട്ടിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തിട്ട് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇതുപോലെ പാക്ക് ചെയ്ത് വെക്കാം. നല്ല സ്മെല്ലും കളറും സാധാ കംഫേർട്ട് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കഴിയുന്നവരൊക്കെ ചെയ്തിട്ട് ഒരു വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുക. Okay, thank you. ഇതിൻ്റെ കിറ്റ് ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. Okay, thank you. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.